ഐഫോൺ പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യയിൽ ഐഫോൺ 17 മോഡലുകളുടെ വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 19-ന് വെള്ളിയാഴ്ചയാണ് വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ പുതിയ ഐഫോൺ മോഡൽ വിൽപ്പന ആരംഭിച്ചത്. iPhone 17, iPhone 17 Pro, iPhone 17 Pro Max എന്നീ മോഡലുകൾക്കൊപ്പം ഐഫോൺ എയർ എന്ന ഏറ്റവും കനം കുറഞ്ഞ മോഡലും ഇത്തവണ ആപ്പിൾ അവതരിപ്പിച്ചിരുന്നു. അംഗീകൃത ഓൺലൈൻ, ഓഫ്ലൈൻ റീറ്റെയിൽ സ്റ്റോറുകളിലൂടെ ഉപഭോക്താക്കൾക്ക് ഐഫോൺ 17 വാങ്ങാനാകും. Apple.in, Amazon.in, Flipkart, Croma, Vijay Sales, Reliance Digital തുടങ്ങിയ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഐഫോൺ 17 ലഭ്യമാകും. ഐഫോൺ 17 വില 82,900 രൂപ മുതലും ഐഫോൺ പ്രോ വില 1,34,900 മുതലുമാണ് ആരംഭിക്കുന്നത്. പ്രോ മാക്സിന്റെ വില 1,49,900 രൂപ മുതലും ഐഫോൺ എയർ വില 1,19,900 രൂപ മുതലും ആരംഭിക്കും. എന്തെങ്കിലും ലോഞ്ച് ഓഫറുകൾ ഇപ്പോൾ ലഭിക്കുമോ എന്ന ആകാംക്ഷയായിരിക്കും ഐഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇപ്പോഴുള്ളത്. പ്രമുഖ സ്റ്റോറുകൾ നൽകുന്ന ലോഞ്ച് ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ I store manage ചെയ്യുന്ന ഇൻഗ്രാം മൈക്രോ ഇന്ത്യ അവതരിപ്പിക്കുന്ന ഓഫറുകൾ ആദ്യം നോക്കാം. 24 മാസം വരെയുള്ള നോ കോസ്റ്റ് EMI ആണ് ഇൻഗ്രാം മൈക്രോ ഓഫർ ചെയ്യുന്നത്. മാത്രമല്ല, 7,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ബോണസുകളും നൽകും. 6 മാസത്തെ EMI പ്ലാനിൽ പർച്ചേസ് നടത്തുകയാണെങ്കിൽ ഐഫോൺ 17 മോഡലിൽ ഉപഭോക്താക്കൾക്ക് 6,000 രൂപ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ലഭിക്കും. മറ്റു മോഡലുകൾക്ക് 4,000 രൂപയാണ് instant cash back. iPhone for life എന്ന പദ്ധതിയും കമ്പനി അവതരിപ്പിക്കുന്നുണ്ട്. ICICI bank credit card ഉള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമായി ഫോൺ വിലയുടെ 75% 24 മാസങ്ങളുടെ ഈസി ഇൻസ്റ്റാൾമെന്റുകളായി അടക്കാം. ബാക്കി 25% തിരിച്ചടവ് കാലാവധി തീരുന്ന സമയത്ത് മുഴുവനായി അടക്കാം. അല്ലെങ്കിൽ 25% അഷ്വേർഡ് ബൈബാക്ക് ഓപ്ഷനും ലഭിക്കും. Apple Watch Ultra 3, Apple Watch Series 11, Apple Watch SE 3, AirPods Pro 3 തുടങ്ങിയ ഡിവൈസുകൾക്കും വിവിധ ഓഫറുകൾ ഇൻഗ്രാം മൈക്രോ ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി ക്രോമ സ്റ്റോറിലെ ഓഫറുകൾ നോക്കാം. 6 മാസത്തെ നോ കോസ്റ്റ് EMIക്കൊപ്പം ഐഫോൺ 17 വാങ്ങുമ്പോൾ 6,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ക്രോമ സ്റ്റോർ നൽകുന്നത്. 256 GB iPhone 17 മോഡലിനൊപ്പം 6,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് വിജയ് സെയിൽസ് ഓഫർ ചെയ്യുന്നത്. പ്രോ മോഡലുകളിലും 2 TB വേരിയന്റുകളിലും 4,000 രൂപയാണ് ഡിസ്കൗണ്ട്. 4,471 രൂപ മുതലുള്ള ഈസി EMI ഓഫറും വിജയ് സെയിൽസ് നൽകുന്നു. SBI കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് നടത്തുകയാണെങ്കിൽ ഐഫോൺ എയർ മോഡലുകൾക്ക് 4,000 രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കും. റിലയൻസ് ഡിജിറ്റലും രാജ്യത്തെ മെട്രോ ടു ടയർ നഗരങ്ങളിൽ മികച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. EMI option, cash back, exchange ഓഫറുകൾ, ഐഫോൺ ഫോർ ലൈഫ് തുടങ്ങിയ പദ്ധതികൾ റിലയൻസ് ഡിജിറ്റലിൽ നിന്ന് ലഭ്യമാകും. ഐഫോൺ 17 ഉപഭോക്താക്കൾക്ക് ഓഫറുകൾ ഒരുക്കുന്നതിനായി ICICI ബാങ്കുമായും SBI ബാങ്കുമായും കൈകോർത്തിരിക്കുകയാണ് റെഡിങ്ടൺ. ICICI, SBI credit കാർഡുകളുള്ളവർക്ക് ഐഫോൺ 17 വാങ്ങുമ്പോൾ 6,000 രൂപയുടെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ലഭിക്കും. 7,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ബോണസും റെഡിങ്ടൺ ഒരുക്കുന്നുണ്ട്. ഐഫോൺ എയർ, ഐഫോൺ 17 പ്രോ മോഡലുകൾക്ക് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് 4,000 രൂപയാണ്. ഈ മോഡലുകൾക്കും 7,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും. കൂടാതെ ICICI debit card ഉടമകൾക്കും EMI ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറുകൾ ലഭിക്കും.
ഓഫറുകൾ ഉപയോഗപ്പെടുത്തി ഐഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഓരോ സൈറ്റിലെയും ഓഫറുകളും അവയുടെ നിബന്ധനകളും വ്യക്തമായി പരിശോധിക്കണം. ഏറ്റവും മികച്ച ലോഞ്ച് ഓഫർ എവിടെയാണോ ലഭ്യമാകുന്നത് അവിടെ നിന്ന് ഫോൺ വാങ്ങാവുന്നതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.